നമുക്കിനി ആലത്തൂരിലേക്ക് പോകാം. അതായത് നമ്മുടെ പോളിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ആ രീതിയിൽ ഒരു ത്രികോണ മത്സരം എന്നുള്ള നിലയിലാണ് പോളിലും ആൾക്കാർ വോട്ട് ചെയ്യുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നുള്ളവരാണ്, സാമ്പിൾ വോട്ടുകളാണ്. ആലത്തൂരിലേക്ക് വന്നാൽ Remya Haridas, K Radhakrishnan, TN Sarasu. Ramya Haridas ഇങ്ങനെ ചർച്ചയിൽ നിരന്തരം പാടി പാടി നിൽക്കുന്ന കക്ഷിയാണ്. ഒരുപാട് കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിനിടയിലും സോഷ്യൽ മീഡിയയിലടക്കം വലിയ ചലനം ഉണ്ടാക്കിയ കക്ഷിയാണ്. പക്ഷെ സോഷ്യൽ മീഡിയ ഒന്നും അല്ല, വോട്ടിംഗ് വരുമ്പോൾ പോൾ ബൂത്തിലെത്തുന്ന ആൾക്കാരാണ് എപ്പോഴും ഒരു എന്താ പറയുക, തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട കക്ഷികളെന്ന് പറയുന്നത്. കെ രാധാകൃഷ്ണൻ എന്ന കാൻഡിഡേറ്റ്, ആലത്തൂരിന്റെ ഭൂമിക ചുവന്ന ഭൂമികയാണ് എല്ലാ കാലഘട്ടത്തിലും. പക്ഷെ കഴിഞ്ഞ തവണ രമ്യ ഹരിദാസ് നല്ല ഭൂരിപക്ഷത്തിൽ, 1 ലക്ഷത്തോളം ഭൂരിപക്ഷത്തിലാണ് രമ്യ ഹരിദാസ്.
1.5 ലക്ഷം മാത്രമല്ല, 53% വോട്ടുണ്ട്.
അതെ, 53%.
കേരളത്തിൽ അധികം സ്ഥാനാർത്ഥികൾക്കില്ലാത്ത വിജയമാണ് രമ്യ ഹരിദാസ്.
അപ്പോൾ ആ ഒരു രീതിയിലാണ് ആലത്തൂര് തിരിച്ചു പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തിലോടാണ് കെ രാധാകൃഷ്ണനെ ദേവസ്വം മന്ത്രി ഇറക്കിയിരിക്കുന്നത്. എങ്ങനെയായിരിക്കും ആലത്തൂര് മാറുക? തിരിച്ച് ചുവന്ന കോട്ടയാകുമോ ആലത്തൂർ, അതോ രമ്യ ഹരിദാസിനൊപ്പം നിൽക്കുമോ?
എൻ്റെ അഭിപ്രായത്തിൽ ആലത്തൂർ തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആലത്തൂർ തിരിച്ചു പിടിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം ഈ രമ്യ ഹരിദാസ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ തവണ 2019 ജയിക്കുന്നതെന്ന് പറയുന്നത് ഒരു പരിധിവരെ ഒരു ഫ്ലൂക്ക് വിജയം എന്ന് പറയാം. ആ ഒരു ഒഴുക്കിൽ അങ്ങനെ അങ്ങോട്ട് പോയി. അതിൻ്റെ ഇടയ്ക്ക് അവർക്കെതിരെ ചില പരാമർശങ്ങൾ എ വിജയരാഘവൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നതൊക്കെ വളരെ നെഗറ്റീവായിട്ട് LDFൻ്റെ സ്ഥാനാർത്ഥിനെ ബാധിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. പാട്ട് പാടുന്നു, പിന്നെ ആലത്തൂരിൻ്റെ പെങ്ങളൂട്ടി, ആ രീതിയിലുള്ളൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു.
പെങ്ങളൂട്ടി
ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് പക്ഷേ പെർഫോമൻസ് വൈസ് നമ്മൾ വിലയിരുത്തുന്നുണ്ട്. അങ്ങനെ ഒരു വിലയിരുത്തൽ ആളുകൾ നടത്തില്ലേ? ആ പെർഫോമൻസ് വൈസ് എന്താണ്, പാട്ടുപാടലാണോ ഒരു ഇതെന്നുള്ളൊരു ചിന്ത സ്വാഭാവികമായിട്ടും ഇത് ചെയ്യും. അതേപോലെ തന്നെ വളരെ ഉറച്ച നിലപാടുകളുള്ള ശക്തനായ ഒരു കമ്മ്യൂണിസ്റ്റ്, ഒരു ഇടതുപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ അവിടെയെല്ലാം സ്വാധീനമുള്ള വളരെ ഇതായിട്ടുള്ള താഴേക്കിടയിൽ നിന്ന് വളർന്നു വന്ന, ഇന്നും MLA MP ഒന്നും അല്ലെങ്കിൽ തൂമ്പെടുത്ത് പാടത്ത് കിളയ്ക്കാൻ പോകുന്ന, തങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാളെന്നുള്ളൊരു ആ ഒരു സവിശേഷമായ ഒരു വ്യക്തിത്വം കെ രാധാകൃഷ്ണന് കൊടുക്കുന്നുണ്ട്. അതിനെ അങ്ങോട്ട് മറികടക്കാവുന്നൊരു സാഹചര്യം ഇന്നിപ്പോൾ അത്തരത്തിലുള്ള ആയുധങ്ങളൊന്നും ഈ രമ്യ ഹരിദാസ് എന്ന് പറയുന്ന കാൻഡിഡേറ്റിൻ്റെ കയ്യിൽ കാണുന്നില്ല. പാർലമെൻറ്റിൽ അവരുടെ ഒരു മികച്ച പ്രകടനമോ എന്തെങ്കിലും ഒരു പ്രസംഗം നടത്തിയത്.
ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ആ ഒരു രീതി ഉണ്ടാവില്ലെങ്കിൽ പോലും ഭരണവിരുദ്ധ വികാരം കെ രാധാകൃഷ്ണനെ തിരിച്ചടിക്കാൻ സാധ്യതയില്ലേ? അങ്ങനെ ഒരു വികാരമുണ്ടോ കേരളത്തിൽ?
ഭരണവിരുദ്ധ വികാരം ഒരു വിഭാഗത്തിൻ്റെ ഇടയിൽ ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. അത് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം പല ഇഷ്യൂസിലും പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ കാര്യങ്ങളൊക്കെ ആളുകളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിൽ തന്നെയുള്ള കാര്യങ്ങൾ എങ്കിൽ പോലും അതിനെ മറികടക്കുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥ, രാഷ്ട്രീയമായൊരു നേതൃത്വ പാടവം, വ്യക്തിത്വം, ഇതെല്ലാം ഒരു കെ രാധാകൃഷ്ണന് ഒരു എഡ്ജ് ആലത്തൂരിൽ നൽകുന്നുണ്ട്.
അതിൽ വേറൊരു ഘടകമുണ്ട്. TN സരസുവിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്. TN Sarasu BJP സ്ഥാനാർത്ഥിയാണെങ്കിൽ കൂടിയും ഇൻഡയറക്റ്റ് ആയിട്ട് രമ്യ ഹരിദാസിന് ഗുണം ചെയ്ത ചില സാധനങ്ങൾ അതിലില്ലേ? കാരണം കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടയിൽ ഒരു SFI വിരുദ്ധ സമീപനം ആളുകൾക്കിടയിലുണ്ട്. TN Sarasu വരുമ്പോൾ അതൊന്നുകൂടെ ചർച്ചയാവുകയാണ്. ആ ഒരു എഡ്ജ് കൂടി രമ്യക്ക് കിട്ടുമെന്നൊരു വിശകലനം എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വീണ്ടും അത് ചർച്ചയാവുകയാണ്. കുഴിമാടം ഉണ്ടാക്കിയ ആളുകൾ ഇവർ അതിനുശേഷം എന്തോരം SFI നേതാക്കളുമായി ബന്ധപ്പെട്ട് ഒരു പരിധിവരെ CPM അല്ലെങ്കിൽ മന്ത്രിസഭ പ്രതിരോധത്തിലായത് SFIയുടെ ഓരോരോ നേതാക്കളും കോപ്പിയടി മറ്റു കാര്യങ്ങളും എല്ലാം കൂടെ വന്ന് ആകെ ഒരു പ്രശ്നമായ സ്ഥിതിയിലാണ്. അപ്പൊ ആ ഒരു സാഹചര്യം കൂടി ആലത്തൂരിൽ ചർച്ചയാവാൻ TN സരസുവിന്റെ സ്ഥാനാർത്ഥിത്വം കാരണമായിട്ടുണ്ട്.
എനിക്ക് അത്ര ഉറപ്പില്ല. കാരണം ഒന്ന്, ടീച്ചറിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് ഏറ്റവും
വളരെ
ഡൽഹിയിൽ നിന്നാണ്,
അവസാനമായിട്ടാണ്,
ലേറ്റായിട്ടാണ്.
ഡൽഹിയിൽ നിന്നുമാണ്.
ഡൽഹിയിൽ നിന്നുമാണ്. അപ്പോൾ ഇപ്പോൾ മണ്ഡലത്തിൽ പോയപ്പോൾ പോസ്റ്ററുകളോ ഒന്നും തന്നെ കാണുന്നുണ്ടായിരുന്നില്ല. പലർക്കും അറിയാനും കൂടി പാടില്ല ഇവിടെ ഒരു BJP സ്ഥാനാർത്ഥി ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ. കുറച്ചുകൂടി ഇപ്പോൾ പറഞ്ഞ കാര്യം ശരിയാണ്, കുറച്ചുകൂടി നേരത്തെ പ്രഖ്യാപിച്ച് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതൊരു വലിയ ചർച്ചയായിട്ടുണ്ടെന്നൊരു കാര്യത്തിൽ സംശയം. ചില മണ്ഡലങ്ങൾ, ചില സ്ഥലങ്ങളിലൊക്കെ അത് ചെയ്തിട്ടുണ്ടെങ്കിലും അത് വലിയ രീതിയിൽ രമ്യ ഹരിദാസിനെ സഹായിക്കുന്ന അല്ലെങ്കിൽ ആൻറ്റി ഇൻകംബൻസി ഫാക്ടറിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന കാര്യത്തിൽ സംശയമുണ്ട്. എൻ്റെ നിഗമനത്തിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കെ രാധാകൃഷ്ണൻ സുപരിചിതനാണ്, സ്വന്തം സ്ഥാനാർത്ഥിയാണ്. ഞാൻ പല അവിടെ പോയപ്പോൾ ചായക്കടയിലൊക്കെ ഇരുന്ന് വർത്തമാനം പറയുമ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥി എന്നാണ് പറയുന്നത്.
അതെ,
പക്ഷേ അത് തന്നെയാണ് അവിടുത്തെ ഒരു നെഗറ്റീവ് സൈഡ്. ഇദ്ദേഹത്തിനെ ഡൽഹിയിലേക്ക് വിടണോ, അദ്ദേഹം ഇവിടെ കേരളത്തിലെ മന്ത്രിയായിട്ട് തന്നെ തുടരണോ എന്നുള്ളൊരു വലിയ ചർച്ചയുണ്ട്.
ആ
അദ്ദേഹത്തിനെ എന്തിന് നമ്മൾ ഡൽഹിക്ക് വിടണോ, അദ്ദേഹം മന്ത്രിയായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യട്ടെ. അത് പോസിറ്റീവ് നെഗറ്റീവായി മാറുന്ന ഒരു ഘടകം ഞാൻ ആലത്തൂർ കണ്ടു.
ഇവിടെയാണ് ആവശ്യം.
രമ്യ ഹരിദാസ് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ രമ്യ ഹരിദാസ്, എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ രമ്യ ഹരിദാസിന് ലോക്സഭയിൽ ഈ പ്രാവശ്യം മത്സരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല.
ഇല്ല,
നിയമസഭയിലേക്ക് വനിതാ MLA ആയിട്ട് തിരഞ്ഞെടുക്കാനാണ് താല്പര്യം. അവരത് പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു രണ്ടാഴ്ച മെഷീനറി ഒന്നും വർക്ക് ചെയ്തില്ല. പിന്നെ പൈസയില്ല, UDFന് പൈസയില്ല മെഷീനറി ചലിപ്പിക്കാൻ. പിന്നീടാണ് നേതൃത്വമൊക്കെ ഇടപെട്ട് മെഷീനറി ചലിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ ആലത്തൂര് നമ്മൾ ഈ കരുവന്നൂർ കേസ് തൃശ്ശൂരാണെന്ന് പറഞ്ഞാലും ഇതിൽ കുറേ അഫക്റ്റഡ് ആൾക്കാർ ഈ നമ്മൾ, അതായത് നമ്മൾ മുളങ്കുന്നത്ത് കാവ് കഴിഞ്ഞാൽ ആലത്തൂർ മണ്ഡലം തുടങ്ങുകയാണ്, സിറ്റിയിൽ നിന്നൊരു 20 കിലോമീറ്റർ കഴിഞ്ഞാൽ.
ആലത്തൂർ ഭാഗത്ത്
അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഇഷ്യൂ അവിടെയും ചർച്ചയാണ്. തൃശ്ശൂർ മാത്രമല്ല ചർച്ച. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു തൃശ്ശൂരെക്കാളും കൂടുതൽ ചർച്ച ആലത്തൂരാണെന്ന് സംശയമുണ്ട്.
ചേലക്കരയൊക്കെ ചർച്ച ചെയ്യാൻ
അതെ, ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ ഇടതുപക്ഷ MLA-മാരും അവിടെ പോപ്പുലർ അല്ല. നിങ്ങൾ സംസാരിക്കുമ്പോൾ രാധാകൃഷ്ണൻ എല്ലാവർക്കും പോപ്പുലറാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ മറ്റ് ചില ഇടതുപക്ഷ MLA-മാരുടെ പ്രവർത്തനത്തിൽ നാട്ടുകാർക്ക് വലിയ എതിർപ്പുണ്ട്. അതായത് പ്രത്യേകിച്ച് നമ്മുടെ പഴയ മന്ത്രിയായിരുന്ന AC മൊയ്തീൻ്റെയൊക്കെ കാര്യങ്ങൾ പേരെടുത്ത്, ഞാനിത് പേരെടുത്ത് പറയാന്ന് വെച്ചാൽ അവിടെ നമ്മൾ സംസാരിക്കുമ്പോൾ ആളുകൾ പേരെടുത്ത് വിമർശിക്കുന്നുണ്ട്.
AC Moideen, Kunnamkulam.
ആ വിമർശിച്ച ആൾക്കാർ ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാരും കൂടിയാണ്.
വിമർശനം ആണോ?
അപ്പോൾ എനിക്ക് തോന്നുന്നത് രമ്യക്ക് ഇപ്പോഴും അനുകൂലമാണെന്നുള്ളതാണ്. അവസാനമായപ്പോൾ രമ്യ കുറച്ച് പഴയ പോലെ തന്നെ പോപ്പുലാരിറ്റി തിരിച്ചു പിടിച്ചു എന്നുള്ള ആദ്യ അവസാനത്തെ ഒരു ആഴ്ച ഒരു 10 ദിവസം കൊണ്ട് രമ്യ വളരെ പുറകിലായിരുന്ന രമ്യ അവസാനം പോപ്പുലാരിറ്റിയിൽ മുന്നിൽ വന്നു എന്നൊരു സംശയം എനിക്കുണ്ട്.
അപ്പോ
അത് ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. കെ രാധാകൃഷ്ണൻ അവിടെ ജയിക്കുന്നതിനുള്ള എല്ലാ സാധ്യതയുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ മാവേലിക്കര പോലെ തന്നെ കേരളത്തിലെ LDFന് കിട്ടാവുന്ന ഉറച്ച സീറ്റുകളിലൊന്ന് ആലത്തൂരാണ്.
ആലത്തൂർ നമ്മുടെ പോളിൽ വന്നേക്കുന്നത് രമ്യ ഹരിദാസ് 58%, കെ രാധാകൃഷ്ണൻ 29%, TN Sarasu 13%. 3900 പേരാണ് കമ്മ്യൂണിറ്റി പോളിൽ പങ്കെടുത്തിട്ടുള്ളത് ആലത്തൂർ മണ്ഡലമായിട്ട് ബന്ധപ്പെട്ട്.
അപ്പം നമ്മളവിടെ സംസാരിക്കുമ്പോൾ ആൾക്കാർക്ക് ഇപ്പോഴത് നമ്മുടെ കുട്ടി എന്നുള്ള രീതിയിൽ തന്നെ വർത്തമാനം പറഞ്ഞു തുടങ്ങണേ, നമ്മുടെ കുട്ടിയാണെന്നുള്ള രീതിയിൽ ആ ആ ആ ഇവിടേക്ക് വരും, സംസാരിക്കും എന്നുള്ളത്.
കുറച്ചുകൂടി ഒരു ഗ്രാമ, ഒരു റൂറൽ ഏരിയ കൂടിയാണ്. അതെ,
അല്ല, അതിനകത്ത് ഒരു പ്രശ്നം എന്താ അറിയാം?
പക്ഷെ ആ പരാതി നമുക്ക്
ഇപ്പം ഈ ഞാൻ ധനരാജ് പറഞ്ഞ ഒരു കാര്യം താഴെ തട്ടിൽ നിന്ന്
അത് രമ്യയുടെ പ്ലസും കെ രാധാകൃഷ്ണന്റെ മൈനസും ആണ്.
അല്ല, ഞാൻ പറഞ്ഞ പൊതുവിൽ താഴെ തട്ടിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, പല ആളുകളും ഇടതുപക്ഷത്തിന് എന്തു സർക്കാരാണിത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ വോട്ട് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ മാഷ ഞാൻ എന്തായാലും ലെഫ്റ്റിന് തന്നെയാണ് വോട്ട് ചെയ്തത് എന്നാണ് പറയണത്. കാര്യം ഇതൊക്കെയാണ്. പക്ഷേ അപ്പോൾ ഈ എപ്പോഴും നമ്മൾ പൊളിറ്റിക്കലി നമ്മൾ ഇൻക്ലൈൻഡാണ്. കേരളീയ സമൂഹത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ തന്നെ ഓ എന്ത് വൃത്തികേടാണ് ഇവന്മാർ കാണിക്കണത്, പക്ഷെ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ആ കുത്തിയേക്ക, അല്ലെങ്കിൽ അരിവാള്, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരാണെങ്കിൽ ആ കൈപ്പത്തിക്ക് തന്നെ കുത്തിയേക്ക, ഇങ്ങനെ ഒരു ഇത് നമ്മുടെ കേരളീയ
ചുവപ്പ് അരിവാള് കൈപ്പത്തി കുത്തിയേക്കാണ്. അതുകൊണ്ടാണല്ലോ എപ്പോഴും പറയുന്നത് സ്വിംഗ് വോട്ടുകളാണ് എപ്പോഴും ഭരണം അങ്ങോട്ട് വേണോ ഇങ്ങോട്ട് വേണോ എന്ന് തീരുമാനം.
ആ ഒരു പ്രശ്നമുണ്ട്. ഞാൻ വിചാരിച്ച് ഇത്തവണ ഇയാൾ ഈ 4-5 പേര് ഓട്ടോറിക്ഷ ഓടിക്കുന്നവരാണ്, അവർ ഇത്തവണ വോട്ട് ചെയ്യില്ലെന്ന് വിചാരിച്ച് LDFന്. അപ്പോൾ അവർ എന്നോട് പറയാണ്, ഓ ഞാൻ ആ അരിവാളിനെ തന്നെ കുത്തി എന്നാണ് പറയണത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത, ഒരു സംഭവമാണ്.
അതെ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.